നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഈഴവ തീയ വിഭാഗത്തിൽ വരുന്ന രണ്ട് ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് സ്വാതിയുടെ ഡീറ്റെയിൽസാണ്. സ്വാതിക്ക് ഇരുപത്തിനാല് വയസ്സാണ്. കളറ് ഫെയറാണ്. എം എസ് സി ആണ് കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ. പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ റിട്ടയർഡ് ആണ്, മദർ ഹൗസ് വൈഫാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള തൃശ്ശൂർ, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഇരുപത്തിനാല് വയസ്സുള്ള വിഷ്ണുപ്രിയയുടെയാണ്. വിഷ്ണുപ്രിയയ്ക്ക് നൂറ്റി അറുപത്തേഴ് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. എൽ എൽ ബി ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. കുട്ടിയുടെ നക്ഷത്രം ചതയം. ഇവരുടെ ഫാമിലി ഫാദർ എക്സ് ആർമിയാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണ് കുട്ടിക്കുള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത് വയസ്സ് വരെയുള്ള എറണാകുളം, തൃശ്ശൂർ, ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ വരുന്ന ക്വാളിഫൈഡ് ആയിട്ടുള്ള ആലോചനകളാണ് പരിഗണിക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതിനു മുന്നേയും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.